ലോകത്ത് ആദ്യമായി അത് വന്നത്. ഇതുവരെ ലോകത്ത് 500-ൽ പരം കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടുപിടിച്ച ഓസ്ട്രേലിയയിൽ 20 പേർക്ക് താഴെയുള്ളൂ. അമേരിക്കയിൽ ഇതുവരെ 150-ൽ പരം കേസുകളാണ്. ഈ ചെറിയ സംസ്ഥാനത്ത് കേരളത്തിൽ ഇതുവരെ 120-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ വർഷം മാത്രം 68 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാകാതെ പോയത് കഴിഞ്ഞ 15 ദിവസം 8 പേര് മരിച്ചു. 8 പേര് മരിച്ചു. കഴിഞ്ഞ ഈ 2025-ൽ 69 പേഷ്യൻസ് ആണ്, 19 മരണമാണ് ഉണ്ടായത്. ഇതിന്റെ കണക്കുകളാണ്. 2023-ൽ 8 കേസാണ്, 24-ൽ 80 പേഷ്യൻസ് ആണ്. അപ്പൊ ഇതെങ്ങനെയാണ് വരുന്നത്? ഇതിന്റെ കാരണം എന്താണ്? ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഇത് വരാൻ എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? എന്ത് കരുതൽ നടപടിയാണ് സ്വീകരിക്കേണ്ടത്? ചികിത്സയുടെ പ്രോട്ടോകോൾ എന്താണ്? സാർ, ഇതിനെല്ലാം ആരോഗ്യ വകുപ്പ് ഞാൻ ആ വാക്ക് അടിവരയിട്ട് പറയുന്ന ഇരുട്ടിൽ തപ്പുകയാണ്. ഒരു ചികിത്സാ പ്രോട്ടോകോൾ കൊടുത്തിട്ടില്ല, ഒരു ഡയറക്ഷൻ കൊടുത്തിട്ടില്ല. പകർച്ചവ്യാധി ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു രോഗമാണ്. ആ രോഗം വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവയർനെസ് വളരെ പ്രധാനപ്പെട്ടല്ലേ? ആ അവയർനെസ്സിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊരു ഡയറക്ഷൻ താഴേക്ക് പോയിട്ടുണ്ടോ? ഇത് ഇപ്പോ 4 മാസം പ്രായമുള്ള കുട്ടിക്ക് വരെ ഇത് ബാധിച്ചു. അപ്പൊ ഇത് കുളത്തിൽ മുങ്ങിക്കുളിച്ചിട്ടാണ്, ചെളിയുള്ള വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചിട്ടാണ്, സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിക്കുളിച്ചിട്ടാണ് എന്നൊക്കെയുള്ള പ്രചരണം വരെയാണ് പുറത്ത്. 4 മാസം പ്രായമുള്ള കുട്ടി ഏത് സ്വിമ്മിംഗ് പൂളിലാണ് മുങ്ങിക്കുളിച്ചത്? അപ്പൊ അല്ലാതെയും വരുന്നുണ്ട്. കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചവർക്ക് വരുന്നുണ്ട്, പല രീതിയിൽ വരുന്നുണ്ട്. മരണമാണ്.